കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭ നടത്തുന്ന നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ആദ്യഘട്ടത്തിൽ ബസ്സുകളുടെ പാർക്കിംഗുമായി ബന്ധപ്പെട്ടുള്ള ഹെവി വെഹിക്കിൾ സ്റ്റോപ്പറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്.
കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ആദ്യഘട്ടമായി ബസ്സുകൾക്ക് പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് ഹെവി വെഹിക്കിൾ സ്റ്റോപ്പറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ നാളിൽ ബസ് നിയന്ത്രണം നഷ്ടമായി ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന ഇരിപ്പിടത്തിലേക്ക് ഇടിച്ചു കയറിയ സംഭവം ഉൾപ്പെടെ ഉണ്ടായത് പരിഗണിച്ചാണ് അടിയന്തരമായി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. ഇതുകൂടാതെ ബസ് സ്റ്റാൻഡിന്റെ കെട്ടിടത്തിന്റെ റൂഫിംഗ്, പെയിന്റിംഗ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടാണ് മുൻപോട്ട് പോകുന്നത്. കൂടാതെ മുഴുവൻ സമയ സെക്യൂരിറ്റി നിയമിക്കുന്നതും നഗരസഭയുടെ പരിഗണനയിലാണ്. ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗത്ത് നഗരസഭ വക ബസ് സ്റ്റാൻഡ് എന്ന പേര് ആലേഖനം ചെയ്ത കമാനം സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി ഇടശ്ശേരി ജംഗ്ഷൻ ഭാഗത്തെ കമാനത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. ഇതോടൊപ്പം ബസ് സ്റ്റാൻഡിൽ തകർന്ന കോൺക്രീറ്റ് ഭാഗങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങളും ഉടൻ പൂർത്തിയാക്കും. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുണ്ടായ എല്ലാവിധ പരാതികളും പരിഹരിക്കും വിധത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നത്. News bureau, Kattappana.